നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്ന വസ്തു എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും എന്ത് പറയും? നമ്മളാരെങ്കിലും പറയുമോ എൻ്റെ സ്വർണ്ണമാണ്, എൻ്റെ വീടാണ്? നമുക്ക് അതൊക്കെ നമുക്ക് വേണം, എല്ലാം വേണം ഇല്ലേ? പക്ഷേ നമ്മളെ ഏറ്റവും വിലമതിക്കുന്ന വസ്തു നമ്മളുടെ ശരീരം തന്നെയാണ്. ശരീരത്തിൽ തന്നെ നമ്മളുടെ ആരോഗ്യം അല്ലേ? ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നാണ് പറയുന്നത്. ഈ ശരീരം ശരിക്കും നോക്കാതെ ബാക്കി എന്ത് നോക്കിയിട്ടും കാര്യമില്ല, ഉണ്ടോ? ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ബാക്കി എന്തുണ്ടായിട്ട് കാര്യം എന്നാ? രോഗാതുരനായി കിടന്ന കിടപ്പാ കിടക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് എന്താ പ്രയോജനം? നമുക്ക് പലർക്കും അനുഭവമുള്ള കാര്യമല്ലേ ഇപ്പം. കാരണം ഇഷ്ടംപോലെ കഴിക്കാനുണ്ട്, പക്ഷേ ഷുഗറാ കഴിക്കാൻ മേല. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുന്ന നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടല്ലേ. പക്ഷേ പണ്ടൊക്കെ ആരും ഒന്നും കഴിക്കുകയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കഴിച്ചോളാനാണ് പറയുന്നത്. കാരണം പഴമൊക്കെ നമുക്ക് കഴിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് പേടിയായിരുന്നു ഇതൊക്കെ കഴിക്കാൻ, ഇല്ലേ? അപ്പം ഈ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്, നമ്മൾ പലരുടെ അടുത്തു നിന്നും കേട്ടിട്ടുണ്ട്. അതിന് നമുക്കറിയാമല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ഭക്ഷണം കഴിക്കണം, പിന്നെ ആവശ്യത്തിന് വ്യായാമം വേണം, ആവശ്യത്തിന് വിശ്രമം, അതായത് ഉറക്കം വേണം. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ മനസ്സിന് സുഖമില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാവുമോ? തോന്നുന്നുണ്ടോ അങ്ങനെ? നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? നമുക്ക് വലിയ പ്രശ്നമാണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കുന്ന പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ നമ്മളുടെ മനസ്സിന് നമുക്കതൊരു വലിയ പ്രശ്നമായി തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങുമോ? അപ്പം അതിനെന്താണ് ഒരു പ്രതിവിധി എന്നാണെന്ന്. കാരണം ഈ നമ്മളെ ആധ്യാത്മികതയിൽ പങ്കെന്താണ് നമ്മളുടെ ആരോഗ്യത്തിന്? നമുക്കറിയാമല്ലോ, നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ദാനം ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യത്തിനുള്ള സഹായം നമ്മൾ ചെയ്യുക. അതാണ് എപ്പോഴും നമ്മൾക്ക് ഏറ്റവും ചെയ്യാവുന്ന ഒരു കാര്യം. പക്ഷേ ഇന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയി നോക്കിയാൽ കാണാം, അവർ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്ന വസ്തുവിൻ്റെ ഇരട്ടി വലിപ്പത്തിൽ അവിടെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഇല്ലേ? അങ്ങനെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് പലരും പലതും ചെയ്യുന്നത്. പക്ഷേ പണ്ട് നമ്മളുടെ വീടുകളിലൊക്കെ നമ്മളുടെ അമ്മമാരൊക്കെ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവരെന്ത് ചെയ്യും? ആരും കാണാതെ ആരെങ്കിലും അത്യാവശ്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരും ചോദിക്കുക പോലും വേണ്ട, നമ്മുടെ അയൽവക്കത്ത് കഞ്ഞി വയ്ക്കാനായിട്ട് അരിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് വീടിൻ്റെ അപ്പുറേ അവർക്ക് ഭക്ഷണമില്ല കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരെയെങ്കിലും പറഞ്ഞു വിട്ടിട്ട് അവരോട് വരാൻ പറയും. വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ഗൃഹനാഥനും ബാക്കിയുള്ളവരൊന്നും കാണാതെ വേഗം പറയും അപ്പുറത്തേക്ക് വന്ന് പറയും, പുറകുവശത്തേക്ക് വരാൻ പറയും. വേഗം പിന്നാമ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിയാണെങ്കിൽ അരി, പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത്, ഇല്ലെങ്കിൽ ഭക്ഷണം വേണ്ടവർക്കാണെങ്കിൽ ഭക്ഷണം കൊടുത്തു വിടും. ഇങ്ങനെയൊക്കെ വളരെ സന്തോഷമായിട്ട് അവർ കൊടുത്തു വിടും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിനുള്ള ആ ഒരു സന്തോഷം എന്ന് പറയാൻ പാടില്ല, അത് നമുക്ക് ആനന്ദം എന്ന് തന്നെ അതിനെ പറയാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് അത്യാവശ്യക്കാർക്ക് നമ്മളുടെ ഒരു സഹായം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ സന്തോഷമാകും, നമുക്ക് വളരെ ആനന്ദമാകും. ആ സമയത്ത് അവർ പോയി കഴിയുമ്പോഴേ നമ്മുടെ വീട്ടിലെ ആൾ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചൊറിയുന്ന വർത്തമാനം നമ്മളോട് പറഞ്ഞാലും ഉണ്ടല്ലോ, അല്ലാത്തപ്പോഴാണെങ്കിൽ നമുക്ക് ചിലപ്പം ദേഷ്യമൊക്കെ വരും, ആ ഇത് സാരമില്ല പോട്ടെ, അങ്ങനെ എന്തെങ്കിലും പറയട്ടെ. കാരണം എന്താ, നമ്മളുടെ മനസ്സിൽ ആ ആനന്ദം അങ്ങനെ അലയടിക്കുകയാണ്. അത് ഒരു വശം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെയുള്ളൊരു മനസ്ഥിതി നമുക്കുണ്ടായി കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യം കൂടും. അത് വളരെ ഇതാണ്, ഹാപ്പി ഹോർമോൺസ് എന്നാണ് അത് അങ്ങനത്തെ പറയുന്നത്. അങ്ങനെയുള്ള ഹോർമോൺസ് നമുക്കുണ്ടാകുമ്പം അതിന് നേരെ എതിരുമുണ്ട്. കാരണം എന്താ, ചിലരെ കാണാൻ മേലേ എപ്പോഴും ദേഷ്യം. ആ ദേഷ്യം വന്നു കഴിയുമ്പോൾ അത് അവർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും വിഷമമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരാണ് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പലരെയും നമ്മളങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഇവർ പറയുന്നു കഴിയുമ്പോഴത്തേക്കും ഇത് കേൾക്കുമ്പോഴെന്താ, നമ്മൾ പലരും പറയും, ഓ കാര്യം ശരിയാണ്, അതൊന്നും പറയരുത്, അതോർത്ത് വിഷമിക്കരുതെന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ വിഷമിക്കാതിരിക്കുന്നത്? എൻ്റെ മുഖത്ത് നോക്കിയല്ലേ അയാളങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും. ശരിയാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നും, അല്ലെങ്കിൽ അത് ഓർക്കാൻ തോന്നും. പക്ഷേ ഒരു പ്രശ്നം എന്നാണെന്നറിയാം, ഈ പറയാനുള്ളയാൾ പറഞ്ഞിട്ട് ഇനി നമ്മുടെ കുടുംബത്തിലുള്ളവരാകട്ടെ, വേറെ നാട്ടുകാരാകട്ടെ, ശത്രുക്കളാവട്ടെ, ആരാണേലും അവരത് പറഞ്ഞിട്ട് അവർക്കത് മൈൻഡൊന്നുമില്ല. അവർ അവരുടെ പാട്ടിന് പോയി, അവർ വീണ്ടും ആനന്ദം എന്തെങ്കിലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളിത് ഓർത്തോണ്ടിരുന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളുടെ മനസ്സിലപ്പോഴത്തേക്കും ആ ദുഷ്ചിന്തകളെല്ലാം വന്ന് നമുക്ക് ഈ പറയുന്ന പോലെ ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, എന്നോട് എന്നാലും അത് പറഞ്ഞല്ലോ, എനിക്ക് മറക്കാൻ പറ്റില്ല, ഞാൻ ചത്താലും അത് മറക്കില്ല എന്നും പറഞ്ഞ്. ഈ ചത്താലും മറക്കാതിരുന്നാൽ എന്താ കാര്യമുള്ളത്? എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളുടെ ആരോഗ്യം കുറയും. നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ നമ്മളില്ലേ, ആധിയാണ് വ്യാധിയായിട്ട് വരുന്നത്. വ്യാധി എന്ന് പറഞ്ഞ രോഗം, നമ്മളുടെ ശരീരത്തിൻ്റെ പല രോഗങ്ങളുടെയും കാരണം ഈ നമ്മുടെ ഈ ആധി തന്നെയാണ്. അപ്പോൾ ഈ ആധി കുറയ്ക്കാനായിട്ട് നമ്മൾ എന്നാ ചെയ്യണ്ടേ?
നമ്മളിതും ആലോചിച്ചുകൊണ്ടിരുന്നാൽ കുറയോ? ഒരിക്കലും കുറയില്ല. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമുക്ക് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ നാമജപം. നമുക്ക് അറിയാമല്ലോ, വെറുതെ നമ്മളിങ്ങനെ ഈ കൃഷ്ണൻ്റെ രൂപം മാത്രം ആലോചിച്ചാൽ മതിയല്ലോ, നമുക്ക് എന്ത് സന്തോഷം നമ്മുടെ മനസ്സിന് വരില്ലേ. ആ രൂപം ഒന്നാലോചിച്ച് കരിമൂകിൽ വർണ്ണൻ്റെ തിരുവൂടലെന്നോടെ അരികിലായി എപ്പോഴും കണ്ടിടേണം, കാലിൽ ചീലമ്പെങ്കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കണ്ടിടണം. ആ ഓട്ടവും ചാട്ടവും ആ തെത്തെത്തെന്നുള്ള നൃത്തവും ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സന്തോഷം. അതുപോലെ ഐഗിരി നന്ദിനി നന്ദിതമേദിനി, അതിന് കിട്ടുന്ന ഊർജ്ജം എന്താ? നമ്മളിങ്ങനെ അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊക്കെ പമ്പ കടന്നോളൂ, ഈ നമ്മളുടെ വിഷമതകളും ഒക്കെ പമ്പ കടന്നോളൂ. അത് നമുക്കൊരു ടെക്നിക്കാണത്. അത് നമ്മൾ കുറച്ചൊന്ന് ആദ്യമൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സ് നൂറ് കൂട്ടം കാര്യങ്ങളിലേക്ക് പോകില്ലേ. നമ്മളിപ്പം നമുക്കറിയാം, നാമം ചൊല്ലാതിരുന്ന രാമരാമ എന്ന് പറയുമ്പോഴത്തേക്കും വേറെ എന്തിലേക്കുമൊക്കെ മനസ്സ് പോകും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ അധികം നാളൊന്നും വേണ്ട, ഒരു കുറച്ച് ദിവസമായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അറിയാതെ തന്നെ ആ സമയത്ത് നമ്മുടെ മനസ്സ് അതിലേക്ക് പോകും. ഭഗവാന്റെ നാമം വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിലേക്ക് ആ ഊർജം വരും. നമ്മളുടെ മനസ്സെപ്പോഴും ആ ഭഗവാനിൽ ലയിക്കും. അത് പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യണ്ട, നമ്മളൊരു കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങ് അടുപ്പിച്ച് ചെയ്താൽ തന്നെ നമ്മളിലേക്ക് ആ ഊർജ്ജമെല്ലാം കടന്നു വരും. അതോടുകൂടി നമ്മളുടെ ഈ നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടല്ലേ, എന്തൊക്കെയാ ദേഷ്യം, അസൂയ, കുശുമ്പ്, ഇങ്ങനെയൊക്കെയുള്ള ആ നെഗറ്റീവ് ചിന്തകളൊക്കെ പോയിട്ട് നമ്മൾ നല്ല സ്ഫുടം ചെയ്ത മനസ്സായിരിക്കും പിന്നെ നമുക്ക്. അപ്പം പിന്നെ നമുക്കെന്താ, ആരെന്തും പറഞ്ഞോട്ടെ, നമുക്കെന്താ അല്ലേ. ഇവരാരും നമ്മളുടെ കൂടെ എന്നും ഉള്ളവരല്ല, അവർക്കാർക്കും നമ്മളെ ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം നമ്മുടെ മനസ്സിനെ കുത്തി നോവിക്കാനേ അവർക്ക് പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളത് നെവർ മൈൻഡെന്ന് പറഞ്ഞാൽ നെവർ മൈൻഡാണ്. നമുക്ക് നമ്മളുടെ കൂടെ ആരാ ഉള്ളത്? നമ്മുടെ ഭഗവാനുണ്ട്, നമ്മളുടെ ചിന്തകളുണ്ട്, നമ്മളുടെ ജീവിതമുണ്ട്. മറ്റാരെ ആശ്രയിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്, നമ്മളുടെ മനസ്സ് മാത്രമാണ് നമുക്ക് ആശ്രയമായിട്ടുള്ള. ഇത് മാത്രം ചിന്തിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് എന്നും എല്ലായ്പ്പോഴും ആ ഹരിസ്മരണയോടുകൂടി നമുക്ക് ജീവിക്കാം. ഹരിസ്മരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയാകാം, നമ്മളെ മഹാദേവനെയാവാം, ഇല്ലെങ്കിൽ ഭദ്രകാളി ദേവിയാവാം, എന്തുമാവാം. പക്ഷേ ആരെയും അവരെല്ലാവരും നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരാനായിട്ട്, നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട്, നമ്മൾക്ക് കരുതലും കാരുണ്യവും തരാനായിട്ട് മാത്രമുള്ളവരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എപ്പോഴും ആ ഭഗവത് നാമത്തിൽ മനസ്സുറപ്പിക്കുക. അതോടുകൂടി നമ്മളുടെ ജീവിതം അത്യന്തം സുഖകരമാകും, സന്തോഷകരമാകും. അതോടുകൂടി നമ്മളുടെ കുടുംബത്തിലും നമ്മളെ കാണുന്ന എല്ലാവർക്കും നമ്മളുടെ ഒരു ചിരിച്ച മുഖം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം. അല്ലാതെ മുഖം വലിച്ചു കയറ്റിക്കൊണ്ടിരുന്ന ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? നമ്മുടെ വീട്ടിലുള്ളവർക്ക് പോലും ഇഷ്ടമില്ല. അപ്പോൾ അത് വിചാരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.